കേണൽ ഡിനി, ചെങ്കോട്ട സ്ഫോടനം നടന്നത് ചാവേർ ആക്രമണമെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിരിക്കുന്നു. ഫരീദാബാദിൽ അറസ്റ്റിലായ സംഘമാണ് സ്ഫോടനം ആസൂത്രണം ചെയ്തത്. ചാവേറായ ഉമർ സംഘത്തിൽപ്പെട്ട ആളാണ്. മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്തപ്പോൾ ഉമർ രക്ഷപ്പെട്ടു. പദ്ധതി പരാജയപ്പെടാതിരിക്കാൻ ഉമർ ചാവേറായി. ഫരീദാബാദിൽ തയ്യാറെടുപ്പ് നടത്തി അറസ്റ്റിനിടെ രക്ഷപ്പെട്ട ഉമർ ചെങ്കോട്ടയിൽ കൃത്യം നിർവഹിച്ചു. ഇപ്പോഴും ഇസ്ലാമിക തീവ്രവാദികളുടെ ഭീഷണി നമ്മുടെ രാജ്യത്തിന് നേരെ ഇല്ലേ? കൃത്യമായിട്ടുള്ള ആസൂത്രണം ഫരീദാബാദിൽ പിടികൂടിയതുകൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്ന്, വലിയൊരു ദുരന്തത്തിൽ നിന്ന് രാജ്യം രക്ഷപ്പെടുകയായിരുന്നില്ലേ കേണൽ ഡിനി?
നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ട സഹോദരന്മാർക്ക് ഡെഫിനറ്റ്ലി നമ്മൾ അതിന്റെ ഒരു അനുശോചനമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ പലരും, എനിക്ക് തോന്നുന്നു പല മാധ്യമ രംഗത്തുള്ള ആളുകൾ പോലും പറയാത്തൊരു കാര്യം, അതായത് ഇതൊരു ജമ്മു കശ്മീർ പോലീസും ഡൽഹി പോലീസും ഹരിയാന പോലീസും അവരുടെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു രീതി കാരണമാണ് ഒരു വലിയ ദുരന്തം, വൻ ദുരന്തത്തിൽ നിന്ന് നമ്മളെ രാജ്യം രക്ഷപ്പെട്ടത്. കാരണം ഈ ശ്രീ അനിൽ പറഞ്ഞ പോലെ ഈ ഫരീദാബാദിലുള്ള ആ ടെറർ മോഡ്യൂൾ അതിനെ ബസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ അവരുടെ കയ്യിലുള്ള ഏകദേശം 3000-നടുപ്പിച്ച് അമോണിയം നൈട്രേറ്റ് എക്സ്പ്ലോസീവ്സ്, 20ഓളം ഡെറ്റനേറ്റേഴ്സ്, പിന്നെ അതുപോലെ തന്നെ നിരവധി നിരവധി ഗൺസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ 20 ഡെറ്റനേറ്റേഴ്സിന്റെ അർത്ഥം 20 സ്ഥലത്ത് ഇതുപോലത്തുള്ള ബ്ലാസ്റ്റുകൾ ചെയ്യാമായിരുന്നു. അപ്പൊ ഇത് ഈ പോലീസ്, ജെകെ പോലീസും ജെകെ പോലീസായിട്ടൊക്കെ ഞാൻ വളരെ അടുത്ത് നമ്മൾ ഓപ്പറേഷൻ ചെയ്തിട്ടുള്ള ഒരു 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 പോലീസ് ഫോഴ്സാണ്. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളാണ് അവർ. കോമ്പാറ്റ് ഓപ്പറേഷൻസ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഡൽഹി പോലീസിന്റെ കാര്യം നമുക്കറിയാം. അപ്പൊ അവര് ഈ ടെറർ മോഡ്യൂളിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചവരെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പിടിച്ച് പിടിച്ച് വന്ന സമയത്താണ് ഈ ഒരു വ്യക്തി, അദ്ദേഹം പാനിക് ആവുകയും അദ്ദേഹം ഈ ഒരു കാര്യമായിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി ഒന്നീ ബ്ലാസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ് ഇത് കൃത്യമായിട്ട് എങ്ങനെയാണ് നടന്നതെന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തത നമുക്ക് ഇനിയും വരാനുണ്ട്. പക്ഷെ ഡെഫിനറ്റ്ലി ഡൽഹി പോലീസും JK പോലീസും അവരുടെ നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇവരെ പിടിക്കാൻ സാധിച്ചതാണ് ഇതിനെക്കാട്ടി വലിയൊരു ദുരന്തത്തിൽ നിന്ന് രാജ്യം രക്ഷപ്പെട്ടത്. കാരണം ഇപ്പം ഒരു റെഡ് ലൈറ്റ്, ഒരു സിഗ്നൽ സ്ഥലത്താണ് ഇതൊരു ബ്ലാസ്റ്റ് നടന്നത്. ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു മെട്രോയുടെ സ്റ്റേഷനിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു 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 ഏരിയയിലായിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി എത്രയോ കാഷ്വാലിറ്റീസ് കൂടിയാണ്. അപ്പം പദ്ധതി ഡെഫിനറ്റ്ലി അങ്ങനെ വലിയൊരു പ്ലാൻ ആയിരുന്നു. പക്ഷേ പോലീസിന്റെയും ഇന്റലിജൻസ് ഏജൻസിയുടെയും ഒരു ഇടപെടൽ കാരണം അവർക്ക് അതിൽ നിന്ന് മാറി അവർക്ക് ഒരു plan B, plan C, plan D, അതായത് പ്ലാൻ ചെയ്യാത്ത കാര്യത്തിലേക്ക് പോകേണ്ടി വന്നു. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇത്രയെങ്കിലും കുറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ ഡെഫിനറ്റ്ലി അവർക്ക് ഇപ്പൊ എല്ലാവരും ഇന്റലിജൻസ് ഫെയിലിയർ ആണ്, അല്ലെങ്കിൽ സെക്യൂരിറ്റി ലാപ്സ് എന്നൊക്കെ ആണല്ലോ ആദ്യം തന്നെ പറയുന്നത്. പക്ഷെ ഞാൻ കാണുന്നത് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ മൂലമാണ് ഇത്രയുമെങ്കിലും നമുക്കത് കുറച്ച് ഒരു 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 കാഷ്വാലിറ്റീസ് ഉള്ള ഒരു ബോംബ്സ് അല്ലെങ്കിൽ വലിയൊരു വില നമ്മുടെ രാജ്യത്തിന് കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ അവിടെയാണ് ശ്രീ അനിലിന്റെ അടുത്ത ചോദ്യം വന്നത്. അതായത് ഇതുപോലുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, ഇത് നോക്കൂ, ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ആ പ്ലാനിങ് നോക്കൂ എങ്ങനെയാന്ന്.
യെസ്.
അതായത് കശ്മീരിൽ നിന്നുള്ള ആളുകൾ, പുൽവാമ പോലത്തുള്ള സ്ഥലത്ത് നിന്നുള്ള ആ പുൽവാമ എന്നുള്ള ഡോക്ടേഴ്സ് ഒക്കെയാണ് അവര്. ഹരിയാന പോലത്തുള്ള സ്ഥലത്ത്, ഡൽഹി പോലത്തെ ഫരീദാബാദ് പോലുള്ള സ്ഥലത്ത് നല്ല ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ തന്നെ കുടുംബത്തിലെ പോലും അറിയുന്നില്ല ഇവര് ഈ ഒരു രീതിയിലേക്കുള്ള ഒരു ഇൻഡോക്ട്രിനേഷൻ കഴിഞ്ഞിട്ടുള്ള ആളുകളാണെന്ന്. അവര് വളരെ പാവപ്പെട്ട രീതിയിൽ നിന്ന് പൈസയൊന്നും ഇല്ലാത്ത രീതിയിൽ പഠിപ്പിച്ച് ഡോക്ടേഴ്സ് ആക്കിയിട്ടൊക്കെ വിട്ടിട്ട് പോകുന്ന ഒരു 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 ആളുകളാണ്. അവർക്ക് വേറെ ഒരു കാരണവും ഇല്ല ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യാൻ, എക്സെപ്റ്റ് ഫോർ അവരുടെ ആ മതത്തിന്റെ ഒരു ഭ്രാന്തമായിട്ടുള്ള രീതിയിലേക്കുള്ള ഇൻഡോക്ട്രിനേഷൻ കാരണമല്ലാതെ വേറെ ഒരു കാരണവും ഇല്ലാത്ത രീതിയിലാണ് അവർ ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് ഇടപെടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് വറിയാണ് അത്. ഡെഫിനറ്റ്ലി ഇതുപോലുള്ള പഠിപ്പും വിദ്യാഭ്യാസമുള്ള ആളുകൾ ഇതിനകത്ത് വരുമ്പം വലിയ രീതിയിലേക്കുള്ള ഒരു ഡെഫിനറ്റ് ഒരു കോസ് ഓഫ് കൺസേൺ ഉണ്ട്. പക്ഷേ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ നമ്മളെ ഇന്റലിജൻസ് ഏജൻസീസും അവർക്കും അറിയാം ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ അതിന്റെ ബാക്കിൽ ആ ഒരു സിസ്റ്റമാറ്റിക് ഉള്ള ഒരു ഓപ്പറേഷൻസിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയെങ്കിലും അതിനെ നമുക്ക് പിടിക്കാൻ സാധിച്ചത്. ഇതിനകത്ത് ഈ കംപ്ലീറ്റ് ഓപ്പറേഷൻസ് നോക്കുകയാണെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ട് ഒരു പാകിസ്ഥാൻ ISIയുടെ ഒരു കയ്യൊപ്പുണ്ട്. കാരണം അവർ ചൂസ് ചെയ്ത ആളുകൾ, ചൂസ് ചെയ്ത കശ്മീരിൽ നിന്നുള്ള ആളുകൾ, കശ്മീരിൽ നിന്ന് പുൽവാമ എന്നുള്ള ഡോക്ടേഴ്സ്, അതിന് ഡോക്ടേഴ്സിന്റെ ഒരു സീരീസ് ഓഫ് ആളുകൾ, അവർ ഫരീദാബാദ് ബേസ് ചെയ്തിട്ട് അവർ പ്രവർത്തിച്ചു. അവരുടെ എയിം ഡൽഹിയിൽ ഒരു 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 സീരിയൽ ബോംബിംഗ് ചെയ്യണമെന്നുള്ള രീതിയിലായിരുന്നു. അതിനകത്ത് റെഡ് ഫോർട്ട് പോലുള്ള സ്ഥലത്തും അല്ലെങ്കിൽ മറ്റുള്ള ഏരിയയിലേക്ക് കൊണ്ടുവന്ന് വലിയൊരു ഇമ്പാക്ട്, വലിയൊരു സെൻസേഷൻ ആയിട്ടുള്ള രീതിയിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമമായിരുന്നു. അപ്പം ഇതിന്റെ ഇതൊരു എന്താ ക്ലാസിക്കൽ ISI ഓപ്പറേഷൻസിന്റെ ഭാഗമായിട്ടാണ് ഇത് നമ്മൾ കാണുക. അപ്പം അവർ വിചാരിച്ച കണക്കുള്ള ഒരു ഇമ്പാക്ട് കിട്ടിയില്ല. അതിന് മുൻപ് ഇങ്ങനത്തെ ഒരു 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 നമുക്കത് പിടിക്കാൻ സാധിച്ചു. പക്ഷെ ഡെഫിനറ്റ്ലി നമ്മൾ ഒരു കോസ് ഓഫ് കൺസേൺ തന്നെയാണ്.
യെസ്.
കാരണം പ്രത്യേകിച്ച് കേരളത്തെ പോലുള്ള സംസ്ഥാനത്തും അല്ലാത്തതൊക്കെ പല കാര്യങ്ങളും ഇങ്ങനെ നടക്കാൻ സാധിക്കും എന്ന് ഉള്ള ഒരു ലേറ്റസ്റ്റ് തെളിവാണ് ഇപ്പൊ ഈ ബോംബെ നടന്ന, ഡൽഹി നടന്ന ഈ ബ്ലാസ്റ്റ്.